അങ്കമാലി ഡയറീസിലെ ലിച്ചി എന്ന അന്ന രാജൻ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ്. സിനിമ റിലീസ് ചെയ്തപ്പോൾ അന്നയുടെ ലിച്ചി ഹിറ്റായി മാറി. ഒപ്പം അന്നയും. 8 വർഷമായി മലയാള സിനിമയുടെ ഭാഗമായ അന്ന ഇതുവരെ 8ഓളം മലയാള സിനിമകളിൽ അഭിനയിച്ചു. അവയിൽ ഭൂരിഭാഗവും ഹിറ്റായിരുന്നു. ഉദ്ഘാടന വേദികളിലാണ് ആലുവക്കാരിയായ അന്ന രേഷ്മ രാജൻ ഇപ്പോൾ കൂടുതലായും തിളങ്ങുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നിരവധി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം അന്ന നടത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന സ്റ്റാർ എന്ന വിളിപ്പേരും സ്ഥിരമായി ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നതിനാൽ അന്നയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഹണി റോസ് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുള്ള യുവനടി അന്ന തന്നെയാകും. സോഷ്യൽ മീഡിയയിലും സജീവമായ താരം പക്ഷേ പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശനങ്ങളും ഏറ്റുവാങ്ങാറുണ്ട്. ഇപ്പോഴിതാ അന്നയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെ ചേർത്തല ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിൽ അന്ന പങ്കെടുത്തതിന്റെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം അവിടെ ഉണ്ടായിരുന്ന ആഭരണങ്ങളിൽ പലതും അന്ന ട്രൈ ചെയ്തു. അതിനിടയിൽ ഉടമയായ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അന്നയ്ക്ക് വലിയ സൈസുള്ള സാധനം എടുത്തു കൊടുക്കൂ, ആളുടെ സൈസിനനുസരിച്ചുള്ളത് കൊണ്ടുവരൂ എന്നാണ് boche ജീവനക്കാരോട് പറഞ്ഞത്. അന്നയുടെ ശരീരത്തെ കൂടി പരിഹസിച്ചുള്ളതാണ് കമന്റും അതിനിടയിൽ കാണിച്ച കൈകൊണ്ടുള്ള ആംഗ്യവും. ചുറ്റും കൂടി നിന്നവരും ബോച്ചയുടെ ഡബിൾ മീനിങ്ങുള്ള കമന്റ് കേട്ട് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ബോച്ചയുടെ ഡയലോഗ് കടമെടുത്ത് നടിയെ ബോഡി ഷെയിം ചെയ്തുള്ള കമന്റുകളും വൈറൽ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടു. ബോച്ചയുടെ അസഭ്യം നിറഞ്ഞ കമന്റിനോട് അന്ന പ്രതികരിച്ചില്ല, ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അടുത്തിടെ നടി ഹണി റോസിനോടും സമാന രീതിയിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു boche. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജുവല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലസ് കഴുത്തിൽ അണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും ബോബി പറഞ്ഞു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് പിന്നീട് വഴിവെച്ചത്. അതെല്ലാം ഒന്ന് കെട്ടടങ്ങി വരുന്ന സാഹചര്യത്തിലാണ് നടി അന്നയെ ബോഡി ഷെയിം ചെയ്തുള്ള വൾഗർ കമന്റ് boche പറഞ്ഞത്. ശരീരഭാരം വർദ്ധിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം കഴിഞ്ഞ കുറച്ചു നാളുകളായി അന്ന നേരിടുന്നുണ്ട്. വേദനിപ്പിക്കരുതെന്നും താൻ രോഗബാധിതയാണെന്നുമാണ് ഒരിക്കൽ രോഗവിവരം വെളിപ്പെടുത്തി നടി പ്രതികരിച്ചത്. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് എന്ന രോഗാവസ്ഥയിലൂടെയാണത്രേ അന്ന കടന്നുപോകുന്നത്. ഇതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞുമിരിക്കും. മുഖം വലുതാകുന്നതും സന്ധികളിലെ തടുപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണെന്നും അന്ന വെളിപ്പെടുത്തിയിരുന്നു.